ഹായ്, തത്സമയശ്രീയിലേക്കുള്ളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തത്സമയശ്രീയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അത് കുഴപ്പമില്ല.
ഓക്കെ, ഞങ്ങൾ ഇന്നുണ്ടല്ലോ ഞങ്ങളൊരു ബർത്ത്ഡേ പാർട്ടിക്ക് പോവാണ്.
നമ്മൾ ഇന്ന് ബർത്ത്ഡേക്ക് പോവാണ്.
അപ്പോൾ ദേ ഗിഫ്റ്റ് ഒക്കെ ഉണ്ട്.
നമ്മൾ രണ്ടുപേരും നീലക്കിളികളാണ്.
അതെ, ഞങ്ങൾ നീല ക്ലീനായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിലെ കൂടെ പോകണം. പോകുന്ന വഴിക്ക് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കണ്ടു പോവാവേ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് കേട്ടോ.
അവിടെ പോവാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഒട്ടും വയ്യ. പനിയുണ്ടായിരുന്നു, ജലദോഷം ഉണ്ടായിരുന്നു, ചുമയുണ്ടായിരുന്നു.
ഞാനാണ് ഈ കൊച്ചിനെ എങ്ങനെയോ ഇവിടെ ഇവിടെ വലിച്ചോണ്ട് വന്നത്.
അതെ അതെ, എന്തായാലും കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാനുണ്ട്.
ഗിഫ്റ്റ് ഉണ്ട്.
പിന്നെ നമ്മുടെ റോഡൊക്കെ നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട്.
നേരത്തെ ഒരു ടാറൊക്കെ ഇട്ട് കുളമാക്കി വെച്ചിരുന്നു.
അതുകൊണ്ട് ടാറിട്ടില്ല, ഇതാണ് ടാറ്.
ടാറല്ല, പക്ഷേ ടാറിൽ സിമെന്റ് ഒക്കെ ഇട്ട് കുഴിച്ച് കുളമാക്കി വെച്ചിരുന്നു.
ആ കുളമാക്കി വെച്ചേക്കുമായിരുന്നു. പിന്നെ മറ്റേ ഗ്യാസിൻ്റെ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പം നമ്മുടെ റോഡ് നല്ല ക്ലിയർ ആയിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കൈ കഴക്കുന്നു. അങ്ങോട്ട് ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാവേ.
മീൻ പിടിക്കാം, മീൻ പിടിക്കാം.
എല്ലാവരും ഹായ് പറ പറ കുഞ്ചു ചേച്ചി.
നമുക്ക് ഈ വിഷുവിനൊക്കെ ആവശ്യം വരുമ്പോഴത്തേനും ഈ കണിക്കൊന്നൊന്നുമേ കാണത്തില്ലായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര ഒറ്റ ഉയരത്തിലായിരിക്കും. പക്ഷെ ഇപ്പം ഇങ്ങനെ നന്നായിട്ട് താന്നിരിക്കുന്നുണ്ടോ, നല്ല രസമായിട്ട് കാണിച്ചേ. അത് അതെൻ്റെ അമ്മമ്മയും ഇത് മായാണ്ടി.
മായ ആൻറ്റി.
ഇവിടെ ഒരു അലക്ക് കുളമുണ്ട് കേട്ടോ. ദാ ഇതാണ്.
പക്ഷെ ഇതിൽ മൊത്തം അഴുക്കായിട്ടൊക്കെ തോന്നും, പക്ഷെ അങ്ങനെയല്ല, തൂ വെള്ളയായിട്ടാണ് ഇതിനകത്ത് നിന്ന് അലക്കിയിട്ട് അവർ കൊടുക്കുന്നത് കേട്ടോ.
നല്ല വൃ നല്ല വൃത്തിയുള്ളതാ. പക്ഷേ ഇച്ചിരി ഇച്ചിരി വേസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
വേസ്റ്റ് അല്ല, അത് വഴി വെള്ളത്തിന്റെ മുകളിൽ വരുന്ന ഓരം അങ്ങനെ എങ്ങാണ്ടാണ്.
ചിത്രശലഭം
എടാ ജാങ്കോ, നീ അറിഞ്ഞാ നിന്നെ യൂട്യൂബിലെടുത്തടാ.
അടുത്ത ഇതിൽ കാണാൻ
ടി വിയിൽ സുഖമായിട്ട് കാണാമല്ലോ.
അതാണ് സുഖമായിട്ട് കാണാമല്ലോ.
എന്നെ യൂട്യൂബിൽ കാണാൻ ഭയങ്കര വെളുത്തിരിക്കുന്നു, അല്ലെങ്കിൽ കറുത്തിരിക്കുന്നെന്നാണ് ഇതാ മായ ആന്റി പറഞ്ഞത്. ആ സത്യം പറ, സത്യം പറ, സത്യം പറ.
എന്റെ ചേച്ചി ഈ ഫ്രിഡ്ജ് ഞങ്ങളല്ല. കണ്ടാ, ഞാനാണ് ആദ്യം
കേക്ക് മുറിച്ചാ?
കേക്ക് മുറിച്ചില്ല, യൂട്യൂബറെ കേക്ക് മുറിച്ചില്ല.
എന്നെ യൂട്യൂബറെന്ന് വിളിച്ചപ്പോൾ തന്നെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി കാണുമല്ലോ, എല്ലാവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്. പിന്നെ ഈ ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം ഫാമിലി പോലെയാണ്. എന്ത് കാര്യത്തിനും നമ്മളെ വിളിക്കും കേട്ടോ. അമ്മയുടെ ബെസ്റ്റ് ഓഫ് ഫ്രണ്ട്സിൽ വൺ ഓഫ് the name ചോദിച്ചാൽ അത് നമ്മുടെ ചന്ദ്രിക ആൻറ്റിയാണ്. അപ്പോൾ ചന്ദ്രിക ആൻറ്റിയുടെ കൊച്ചുമോൻ്റെ ബർത്ത്ഡേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപർണയുടെ രണ്ടാമത്തെ കുട്ടി അപർണ ദിനുവിൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്കാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ഞാനൊരു ഫോട്ടോ കൊടുത്തില്ലേ, അത് പ്രഗ്നൻസി ആയിരുന്ന സമയത്ത് ഞാൻ എടുത്തതാണ്. ഏകദേശം ഡെലിവറിക്കൊക്കെ ടൈം ആയ സമയത്ത് എടുത്ത ഫോട്ടോയാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പം മോൻ എല്ലാവിധ ആശംസകളും എല്ലാവിധ ഐശ്വര്യങ്ങളും ഭാവുകങ്ങളും എല്ലാം നമ്മൾ നേരുന്നുണ്ട്. ഇത് മൂത്ത മോളാണ് കേട്ടോ, അപർണയുടെ ജാനിക്കുട്ടി. ജാനിക്കുട്ടി എന്തോ മിണ്ടാതിരിക്കുന്നു, ഇങ്ങനെയൊന്നും അല്ല. നമ്മുടെ ബർത്ത്ഡേ കുട്ടിയെ കണ്ടല്ലോ, അവൻ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ ലേറ്റായി എന്നാണ് കരുതിയത്, പക്ഷെ ഒട്ടും ലേറ്റല്ലായിരുന്നു. നമ്മൾ ഇച്ചിരി നേരത്തെയാണ് ചെന്നത്. ഏകദേശം അര മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും കേക്ക് മുറിക്കേണ്ട സമയമായി. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ആരോണല്ലേ എന്റെ സബ്സ്ക്രൈബറാണ്.
സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അത് ഭയങ്കര രസമുണ്ടായിരുന്നു. കാരണം രണ്ടുപേരുടെയും മുറ്റത്തിൻ്റെ നടുഭാഗം അത് വഴിയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് അത് ചെയ്തേക്കുന്നതൊക്കെ. അങ്ങനെ എല്ലാവരും ഒക്കെ ആയിട്ട് നിന്ന് ഫോട്ടോ എടുത്തു, ഞങ്ങൾ നിന്ന് ഫോട്ടോ എടുത്തു. അപ്പോഴത്തേനും കേക്ക് മുറിക്കേണ്ട സമയമായി. ഏപ്രിൽ രണ്ടിന് ജാനിക്കുട്ടിയുടെയും ബർത്ത്ഡേ ആണ്. അപ്പോൾ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ, അതിന് വേണ്ടിയിട്ടും കൂടെയാണ് കേക്ക് മുറിക്കുന്നത്. അങ്ങനെ കേക്ക് മുറിക്കലും ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കാനായിട്ട് കയറി. നല്ല ആൾത്തിരക്കുണ്ടായിരുന്നു. കഴിച്ചിട്ട് പെട്ടെന്ന് വീടെത്താനുള്ള ധൃതിയും പിന്നെ വിശപ്പ് ഇച്ചിരി ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം കഴിക്കാൻ കയറി. അപ്പോൾ എല്ലാ തരം വിഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങേ അറ്റത്തായിരുന്നു ഐസ്ക്രീമിൻ്റെ സെക്ഷൻ. വേണ്ട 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 എന്നൊക്കെ ഞാൻ വിചാരിച്ചു, പക്ഷേ എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ കഴിക്കാതിരിക്കാൻ പറ്റിയില്ല. അവസാനം ഐസ്ക്രീമും കഴിച്ചാണ് ആ ഭക്ഷണം നിർത്തിയത് കേട്ടോ. ഏതായാലും വന്നതല്ലേ, എല്ലാത്തിലും ഒന്ന് കൈ വെക്കണമല്ലോ. പിന്നെ എല്ലാവരെയും ഞാൻ എടുത്തെടുത്ത് കാണിക്കുന്ന എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന നമ്മുടെ നാട്ടുകാരും വീട്ടുകാരും ഒരു ഫാമിലി പോലെ ഉള്ള എല്ലാവരുമാണ് കേട്ടോ. അത് ഇത് പ്രിയ ചേച്ചിയാണ്, പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. സ്ഥിരം എൻ്റെ വീഡിയോസ് വാച്ച് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നവരാട്ടോ.
ഇനി കാണാം.
നല്ലൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ എന്ന് ഞാൻ പറയില്ല, നല്ലൊരു ഫാമിലി ഫംഗ്ഷൻ ആയിരുന്നു. സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ.
പോവാണ് ഗൈസ്, ലിപ്സ്റ്റിക് എല്ലാം പോയി.
എന്റെ ലിപ്സ്റ്റിക് പോയി. ഇല്ല, പോയില്ല, കുറച്ചൊക്കെ. കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇനിയും ഇനിയും പുതിയ പുതിയ കുറേ വിശേഷങ്ങൾ ആയിട്ട് നമ്മുടെ തത്സമയശ്രീയിലൂടെ ഇനിയും നമ്മൾ ഒരുമിച്ചും അല്ലാതെ ഒക്കെ നമ്മൾ വരും.
നിങ്ങൾ വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യണം. ഇനി സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ഓക്കെ, അതുവരേക്കും ടാറ്റാ, bye By.
Bye bye.